നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഷിം മൂസയുൾപ്പെടെ 3 പേരെ വധിച്ച ഓപ്പറേഷൻ മഹാദേവിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭീകരരെ വധിച്ചത് 14 ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലാണെന്ന് റിപ്പോർട്ട്. ഭീകരർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന അൾട്രാസെറ്റ് സിഗ്നലുകൾ സുരക്ഷാ സേന ചോർത്തിയിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ദിവസമായി പ്രദേശത്ത് തെരച്ചിൽ നടത്താൻ ഒന്നിലധികം സൈനിക സംഘങ്ങളെ വിന്യസിച്ചിരുന്നതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആട്ടിടയന്മാർ ചില വിവരങ്ങൾ കൈമാറിയെന്നും സേനാവൃത്തങ്ങൾ അറിയിച്ചു. ജൂലൈ 11-ന് ബൈസരൻ പ്രദേശത്ത് ഒരു ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ സജീവമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. സൈന്യം, ജമ്മു കാശ്മീർ പോലീസ്, CRPF എന്നിവർ സംയുക്തമായി തെരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. പ്രദേശവാസികൾ നൽകിയ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മേഖലയിലെ ഭീകരരുടെ നീക്കങ്ങൾ കൂടുതൽ സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. 2 ദിവസം മുമ്പ് പുതിയ ആശയവിനിമയ നീക്കങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് തിരച്ചിൽ ഊർജിതമാക്കിയെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. ഭീകരർ ഒരു ടെന്റിനുള്ളിൽ ഉറങ്ങുകയാണെന്നും അപ്രതീക്ഷിതമായിട്ടാണ് പിടികൂടിയതെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഏറ്റുമുട്ടൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതല്ല എന്നും ഭീകരരെ യാദൃശ്ചികമായി കണ്ടെത്തിയതിന്റെ ഫലമായാണ് ഏറ്റുമുട്ടൽ നടത്തിയതെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ശ്രീനഗറിലെ ഹർവാനിലെ ഡാച്ചിഗാം ദേശീയ ഉദ്യാനത്തിനടുത്തുള്ള ലിഡ്വാസ് പ്രദേശത്തുള്ള ഒളിത്താവളത്തിനുള്ളിൽ ഭീകരരെ തിരിച്ചറിഞ്ഞുവെന്നും ഉടൻ തന്നെ വെടിയുതിർക്കുകയും 3 പേരെയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വധിക്കുകയായിരുന്നുവെന്നും ദേശീയ മാധ്യമങ്ങൾ അറിയിച്ചു. ഏറ്റുമുട്ടൽ സമയത്ത് തീവ്രവാദികൾ ഉറങ്ങുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഇന്നലെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഷിം മൂസ ഉൾപ്പെടെ 3 പേരെ ഓപ്പറേഷനിൽ സുരക്ഷാ സേന വധിച്ചത്. സുലൈമാൻ എന്നറിയപ്പെടുന്ന ഹാഷിം മൂസ നേരത്തെ പാകിസ്ഥാൻ സൈന്യത്തിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും പിന്നീട് ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമാകുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ, ഹൈന്ദവ പുരുഷന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ പ്രധാനി ഹാഷിം മൂസ, പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർ, പാക് സൈന്യത്തിന്റെ മുൻ പാരാ കമാൻഡർ. ഇന്ത്യൻ സൈന്യം ഇന്നലെ വധിച്ച 3 പേരിൽ ഹാഷിം മൂസയും ഉൾപ്പെടുന്നുണ്ട്. ശ്രീനഗറിലെ വനമേഖലയിൽ താമസിച്ചു വരികയായിരുന്ന കൊടും ഭീകരരെ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു സുരക്ഷാ സേന. കഴിഞ്ഞ വർഷം ശ്രീനഗർ സോൻമാർഗ് ഹൈവേയിൽ ഇസഡ് മോർഗ് തുരങ്കത്തിന് നേരെ നടത്തിയ ഭീകരാക്രമണത്തിൽ സുലൈമാൻ ഷാ എന്ന ഹാഷി മൂസയും ഉൾപ്പെട്ടിട്ടുണ്ട്. പാക് സൈന്യത്തിൽ നിന്ന് പാരാ കമാൻഡോ പരിശീലനം ലഭിച്ച ഹാഷിം മൂസ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. സുരക്ഷാ സേനയ്ക്കെതിരെയും ഇയാൾ ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സുരക്ഷാ സേനയ്ക്കെതിരെ ഹാഷിം മൂസ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. കശ്മീരിൽ ഉൾപ്പെടെ 6 ഭീകരാക്രമണങ്ങളിൽ ഹാഷിമിന് പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ.
2024 ഒക്ടോബറിൽ ഗന്ദർബാൽ ജില്ലയിൽ 7 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിലും ബാരാമുള്ളയിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണവും ഇതിൽ ഉൾപ്പെടും. വിവരങ്ങൾ പിന്തുടർന്ന സുരക്ഷാ സേന ഭീകരവാദികൾ ലിഡ്വാസിൽ മഹാദേവ കുന്നിന് സമീപം വനത്തിൽ ഒളിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് operation mahadev ആരംഭിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ഭീകരവിരുദ്ധ നടപടിക്ക് ഇങ്ങനെയാണ് operation mahadev എന്ന പേര് ലഭിച്ചത്. സൈന്യവും ജമ്മു കാശ്മീർ പോലീസും CRPFും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. വനമേഖലയിൽ പോരാട്ടം നടത്താനുള്ള ഗറില്ല യുദ്ധമുറകളിൽ പരിശീലനം ലഭിച്ചവരായിരുന്നു ഭീകരവാദികൾ. 3 വിദേശ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് സായുധ സേനയ്ക്ക് വിവരം ലഭിച്ചതിനെ തുടർന്ന് മൗണ്ട് മഹാദേവിനടുത്തുള്ള ശ്രീനഗറിലെ ഡച്ചിഗ്രാം പ്രദേശത്ത് ഏറ്റുമുട്ടൽ ആരംഭിച്ചു. സബർവാനും മഹാദേവ് വരമ്പുകളും തമ്മിലുള്ള ഓപ്പറേഷൻ നടന്നതിനാലാണ് മഹാദേവ് എന്ന പേര് നൽകിയതെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ജൂലൈയിൽ ഡച്ചിഗാം കാട്ടിൽ സൈന്യം സംശയാസ്പദമായ ആശയവിനിമയം നടത്തിയതായും തുടർന്ന് ലഷ്കർ ജെയ്ഷെ ഭീകരരുടെ സംയുക്ത സംഘം 14 ദിവസത്തേക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. ഈ വിവരം പ്രാദേശിക നാടോടികൾ സ്ഥിരീകരിച്ചിരുന്നു. അവർ തീവ്രവാദികളെക്കുറിച്ച് വിവരങ്ങൾ നൽകി. അതിനുശേഷം നിരവധി സൈനിക സംഘങ്ങളെ പ്രദേശത്തേക്ക് അയച്ചു. തിങ്കളാഴ്ച രാവിലെ 11:30 കൂടിയിട്ടാണ് സംഘം 3 തീവ്രവാദികളെ കണ്ടെത്തി. അപ്രതീക്ഷിതവും മികച്ച തന്ത്രപരവുമായ നീക്കത്തിലൂടെ അവരെ നിർവീര്യമാക്കി. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന പ്രക്രിയ പുരോഗമിക്കുകയാണെന്നാണ് വൃത്തങ്ങൾ ആദ്യം അറിയിച്ചിരുന്നത്. തുടർന്ന് പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട തീവ്രവാദികളുടെ ബന്ധം പറയുകയായിരുന്നു. കഴിഞ്ഞ മാസം അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന NIA ആക്രമികൾക്ക് അഭയം നൽകിയെന്ന് ആരോപിച്ച് 2 നാട്ടുകാരെ പർവേസ് അഹമ്മദ് ജോത്തർ, ബഷീർ അഹമ്മദ് എന്നിവരെയും അറസ്റ്റ് ചെയ്തിരുന്നു. പാർലമെന്റ് പഹൽഗാം ആക്രമണവും കൂട്ടക്കൊലയ്ക്കുള്ള ഇന്ത്യയുടെ പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂരും ചർച്ച ചെയ്യുന്ന ദിവസത്തിലാണ് ഈ സംഭവം. ആക്രമണത്തിന് പിന്നിലെ തീവ്രവാദികളെ പിടികൂടാൻ കഴിയാത്തതിൽ പ്രതിപക്ഷം സർക്കാരിനെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ കശ്മീരിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിലൊന്നായ ബൈസരൻ താഴ്വരയിൽ നടന്ന കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു വിഭാഗമായ the resistance front ഏറ്റെടുത്തു. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന സ്ഥലത്ത് സംശയാസ്പദമായ വിനോദസഞ്ചാരികൾ പിക്നിക് നടത്തുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. ഭീകരർ പുരുഷന്മാരെ മാത്രം ലക്ഷ്യം വെച്ചിരുന്നുവെന്നും മുസ്ലിങ്ങളല്ലാത്തവരെ വധിച്ചുവെന്നും ദൃക്സാക്ഷികളും അന്വേഷകരും പറഞ്ഞു. മുൻപ് ആക്രമണകാരികളിൽ ഒരാൾ സുലൈമാൻ ഷാ ആണെന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ വർഷം ശ്രീനഗർ സോൻമാർഗ് ഹൈവേയിലെ ഇസഡ് മോർ തുരങ്കത്തിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെട്ട 7 പേരെ കൊലപ്പെടുത്തിയതിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും സ്രോതസ്സുകൾ പറഞ്ഞിരുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഷിം മൂസ ഉൾപ്പെടെ 3 ഭീകരരെയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ വധിച്ചതിൽ സന്തോഷമുണ്ടെന്നാണ് ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ശുഭം ദ്വിവേദിയുടെ ഭാര്യ ഐശാന്യ ദ്വിവേദി പറഞ്ഞിരിക്കുന്നത്. വേദന മാറിയില്ലെന്നും സമാധാനമുണ്ടെന്നും ഐശാന്യ ദ്വിവേദി പറഞ്ഞു. ഓപ്പറേഷൻ മഹാദേവിക്ക് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. എനിക്ക് ശരിക്കും ആശ്വാസം തോന്നുന്നുണ്ട്, പക്ഷെ വേദന മാറിയിട്ടില്ല. പഹൽഗാമിൽ അവധിക്കാലം ആഘോഷിക്കുന്ന സമയത്താണ് ഭീകരാക്രമണം നടന്നത്. ഭീകരവാദം ഒരു അർബുദം പോലെയാണ്, അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സൈന്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതിനാൽ അവരെ എല്ലാവരെയും നശിപ്പിക്കുമെന്ന് അറിയാമെന്നും അവർ പറഞ്ഞു. അവർ കൂട്ടമായിട്ട് ഞങ്ങൾക്ക് നേരെ വന്നത്. അവർ പല സ്ഥലങ്ങളിൽ നിന്നാണ് തോക്കുമായി എത്തിയത്. ആദ്യം വെടിയുതിർത്തത് എൻ്റെ ഭർത്താവിനെയായിരുന്നു. പ്രവേശന കവാടത്തിൽ നിന്നാണ് അവർ എത്തിയത്. തോക്കുകൾ എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം വലിയ ആയുധങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല. ഭീകരാക്രമണത്തിന്റെ ഇരകളാണ് ഞങ്ങൾ. അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ലെന്നും ഐശാന്യ ദ്വിവേദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയിട്ടാണ് കശ്മീരിലെ വനമേഖലയിൽ ഓപ്പറേഷൻ മഹാദേവ നടന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാജി മൂസ ഉൾപ്പെടെ 3 ഭീകരരെ വധിച്ചത് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. തെരച്ചിൽ പുരോഗമിച്ച് അതിനുശേഷം വധിച്ചത്. ഏതായാലും പാർലമെന്റിൽ ഇന്നലെ അതിനുള്ള മറുപടി അവിടെ നൽകുമ്പോൾ പുറത്ത് നമ്മുടെ ഇന്ത്യൻ ആർമി അവരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അവിടെ തുടരുകയായിരുന്നു. ഏതായാലും ഇനിയും ഒന്നും അവസാനിച്ചിട്ടില്ല. ഇതുപോലെയുള്ള ഓപ്പറേഷൻസ് ഇനിയും ഇന്ത്യൻ സേനയുടെ ഭാഗത്തു നിന്ന് വരും. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി നമ്മുടെ ആളുകളെ ഭീകരത വളർത്താൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് ഒരു കാലത്തും വെച്ചു പൊറുപ്പിക്കില്ല. അതിനുള്ള മറുപടി, ഭീകരർക്കുള്ള മറുപടി തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ലഭിച്ചിരിക്കുന്നത്.